നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. ഓണം ബമ്പർ തീയതി മാറ്റിവെച്ചു, ഒക്ടോബർ 4-ലേക്ക് മാറ്റിവെച്ചു. 2025 ഒക്ടോബർ 4-ന് ആണ് ഓണം ബമ്പർ നറുക്കെടുപ്പ്. അപ്പോൾ നമ്മുടെ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്ന രാശിക്കാർക്ക് ആയിരിക്കില്ല ഒക്ടോബർ 4-ന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. അത് മാത്രമല്ല, ഈ ഭാഗ്യ നമ്പറുകളെല്ലാം മാറി മറിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് പറയാം, 5 രാശിക്കാർക്കാണ് സാധ്യതയുള്ളത്. ഓക്കെ, അതിലേറ്റവും കൂടുതൽ സാധ്യതയുള്ള രാശിക്കാരുടെ കാര്യം അവസാനം പറയാം. രണ്ടാം സ്ഥാനക്കാരുടെ കാര്യം നാലാമത് പറയാം. അങ്ങനെ ഏറ്റവും ആദ്യം അഞ്ചാം സ്ഥാനം ഞങ്ങൾ നൽകുന്ന രാശിക്ക് കാര്യം ആദ്യം പറയാം. ഓക്കെ, അതിനു മുമ്പായിട്ട് ഭാഗ്യ നമ്പറുകളെല്ലാം മാറി മറിഞ്ഞിരിക്കുകയാണ്. 4/10/2025. അപ്പോൾ അന്നത്തെ ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ എന്ന് പറഞ്ഞാൽ 5 ആണ്. 4, 1, 2, 9, 8 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ ടിക്കറ്റ് എടുത്തു പോയി പണ്ടത്തെ ഭാഗ്യ നമ്പർ അനുസരിച്ച്. പക്ഷേ ഇപ്പോൾ പുതിയ ഭാഗ്യ നമ്പറുകളാണ് വന്നേക്കുന്നത്. പിന്നെ BR 105 അത് കാണിക്കുന്നത് 105 എന്നുള്ളതിൻ്റെ അതിനകത്തും ഒരു 5 വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പക്ഷെ മാറ്റമില്ല, BR 105 തന്നെ. ഈ 105-ല് അതിൻ്റെ റൂട്ട് നമ്പർ എന്ന് പറഞ്ഞാൽ 6 ആണ്. അത് കൂടാതെ 5 അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ ഈ ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ എന്ന് ഞാൻ പറഞ്ഞത് 5 ആണ്. അപ്പൊ അതിന് കൂടുതൽ സാധ്യത വരിക. അത് കൂടാതെ 105 BR 105. അപ്പൊ അതിനകത്ത് റൂട്ട് നമ്പർ വരുന്ന 6 ആണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ആദ്യത്തെ 6 ഭാഗ്യ സംഖ്യകളിൽ 6 വരുന്നില്ല, പക്ഷെ അതും സാധ്യതയാണ്. പിന്നെ 1ഉം 0ഉം ഈ നറുക്കെടുപ്പ് നമ്പറിനുമുണ്ട്. അപ്പോൾ അതിന് കൂടുതൽ സാധ്യത വരുന്നു. എങ്കിലും ഞങ്ങൾ ക്ലിയറായിട്ട് പറയാം, 5 ആണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ, 4 രണ്ടാമത്തെ ഭാഗ്യസംഖ്യ. പിന്നെ 5198 ഞാൻ എപ്പോഴും പറയുന്ന ഒരു കോമ്പിനേഷൻ നമ്പറാണ് 5198. അതിൻ്റെ 24 കോമ്പിനേഷന് ഇവിടെ സാധ്യത വളരെ കൂടുതലാണ്.
അതിൻ്റെ ഒരു കോമ്പിനേഷൻ ഞാൻ പറയാം. ഈ 5198-ൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ 5918. ഓക്കെ, ഇതുപോലെ ഈ 5198-ന് 24 കോമ്പിനേഷൻ ഉണ്ട്. അതിനെല്ലാം സാധ്യത കൂടുതലാണ്. പക്ഷേ നമുക്ക് ഇതുവരെ എടുത്തിട്ടില്ലാത്തവരെല്ലാവരും ഭാഗ്യവാന്മാരാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇനി അത് ഭാഗ്യ നമ്പരൊക്കെ നോക്കി നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങളുടെ ഭാഗ്യസംഖ്യ അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഈ പറയുന്ന രാശിക്കാരിൽ നിങ്ങൾ പെടുന്നില്ലെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലെ ആർക്കെങ്കിലും ഒരാൾക്ക് ഈ 5 രാശികളിൽ ഒരാൾക്ക് ഈ രാശി ഉണ്ടെങ്കിൽ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗ്യസംഖ്യ, അതുപോലെ തന്നെ നിങ്ങളുടെ നക്ഷത്രവുമായിട്ട് ബന്ധപ്പെട്ട ഭാഗ്യസംഖ്യ, അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ ന്യൂമറോളജി അനുസരിച്ചും ജ്യോതിഷപരമായിട്ടും നിങ്ങളുടെ ഭാഗ്യ നമ്പർ ഏത്, ഭാഗ്യ നിറമേത്, അതുപോലെ തന്നെ ഭാഗ്യ രത്നമേത്, ഇതൊക്കെ അറിയാൻ ഞാനുമായിട്ട് വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ നമുക്ക് മറുപടി ഞാൻ പറയാം. പക്ഷെ ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിൽ ബന്ധപ്പെടുക. എൻ്റെ വാട്സാപ്പ് നമ്പർ, അതുപോലെ തന്നെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്കും എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക, മെസ്സേജ് അയക്കുക. അത് ഒന്നോ രണ്ടോ ദിവസം താമസിച്ചാലും ഞാൻ അതിന് മറുപടി തരുന്നതാണ്. അപ്പോൾ എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. ഓക്കെ, ഇത് കൂടാതെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ ഒരു 1-2% കുറഞ്ഞെന്ന് വരും. ചിലപ്പോൾ ഈ 25 കോടി അടിക്കുമ്പോൾ ആ ടിക്കറ്റിൽ ചിലപ്പോൾ ഒരു നമ്പറിൻ്റെ വ്യത്യാസത്തിൽ ചിലപ്പോൾ 25 കോടിയൊക്കെ ചിലപ്പോൾ പോയെന്ന് വരും. അതാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ ഫലം പറയുന്ന ജ്യോതിഷന് ദക്ഷിണ കൊടുക്കണമെന്ന്. ദക്ഷിണ പണമായിട്ടൊന്നും വേണ്ട എനിക്ക്. ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാ വീഡിയോകളും കാണുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പേരും നക്ഷത്രവും രാശിയും സ്ഥലവും വെച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെ കമൻറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി ഞങ്ങൾ എല്ലാ ദിവസ ഓരോ വീഡിയോയ്ക്കും ചെയ്തതിന് ശേഷം അതിൻ്റെ കമൻറ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ സ്വയം പ്രാർത്ഥിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ എഫക്റ്റാണ് മറ്റൊരാൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. എന്തായാലും നമുക്ക് കാര്യത്തിൽ കടക്കാം.
കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഗ്രഹനില കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. അന്നത്തെ സെപ്റ്റംബർ 27-ാം തീയതിത്തെ ഗ്രഹനിലയും ഈ ഒക്ടോബർ 4-ലെ ഗ്രഹനിലയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് മാറിയിരിക്കുകയാണ്. പഴയ ആ വീഡിയോ ഞാൻ കുറച്ച് കഴിഞ്ഞ് ഡിലീറ്റ് ചെയ്യാൻ പോയാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ കാണുക. ഇതുവരെ എടുത്തിട്ടില്ലാത്തവർക്ക് ഭാഗ്യമാണ്. ഇനി ഭാഗ്യ നമ്പർ നോക്കി എടുക്കാവുന്നതാണ്. എന്തായാലും ആദ്യം ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത്, ആ രാശിക്ക് വലിയ സാധ്യതയൊന്നുമില്ല. കാരണം ഈ ലോട്ടറിയിലും മറ്റും ഭാഗ്യം കൊണ്ടുവരുന്നത് രാഹുവാണ്. സർപ്പം, സർപ്പപ്രീതി അതാണ് വേണ്ടത്. ഓം നാഗരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ രാഹു പ്രചോദയാത്. ഈ മൂലമന്ത്രം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തില് ഒരു 108 തവണയൊക്കെ ചൊല്ലുന്നത് ഈ ഭാഗ്യവർദ്ധനവ്, ഭാഗ്യപരീക്ഷണങ്ങളിൽ ഭാഗ്യവർദ്ധനവുണ്ടാക്കും. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ രാശി, അഞ്ചാം സ്ഥാനം ഞങ്ങൾ നൽകുന്ന രാശി എന്ന് പറയുന്നത് അവർക്ക് 3 ഗ്രഹങ്ങളെ അനുകൂലമായിട്ടുള്ളൂ. സർപ്പം അഥവാ രാഹു ഇവർക്ക് അനുകൂലമാണ്. പക്ഷേ 3 ഗ്രഹങ്ങൾ ശുക്രൻ, ശിഖി, സർപ്പം, ഇത് 3 പേർക്ക് അനുകൂലമായിട്ടുള്ളൂ. അതുകൊണ്ട് അവർക്ക് വലിയ സാധ്യതയില്ല. എങ്കിലും അഞ്ചാം സ്ഥാനം ഞങ്ങൾ നൽകുന്നത് മിഥുനം രാശിക്കാണ്. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്കാണ് അഞ്ചാം സ്ഥാനം ഞങ്ങൾ കൊടുക്കുന്നത്. നാലാം സ്ഥാനം ഞങ്ങൾ നൽകുന്നത് ഈ 5 രാശിക്കാരുടെയും രാഹു അവർക്ക് അനുകൂലമാണ് രാശിഫലത്തിൽ. ഓക്കെ, ഇത് കൂടാതെ നിങ്ങളുടെ ഗ്രഹനിലയിലും ഒക്കെ രാഹു അനുകൂലമാണെങ്കിൽ സാധ്യത കൂടുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ മഹാദശ, അന്തർദശ ഇതെല്ലാം ഇത് കൂടാതെ ബാധിക്കും. അപ്പോൾ അതൊക്കെ അറിയാൻ ഞാനുമായിട്ട് വാട്സാപ്പിൽ ബന്ധപ്പെടുകയാണെങ്കിൽ അറിയാൻ പറ്റും. എന്തായാലും ഞങ്ങൾ നാലാം സ്ഥാനം നൽകുന്നത് കന്നി രാശിക്കാണ്. കന്നിരാശി കഴിഞ്ഞ തവണത്തെ ലിസ്റ്റിനകത്തില്ലായിരുന്നു, ഇത്തവണ ഉൾപ്പെട്ടിട്ടുണ്ട്. ഉത്തരം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് അന്ന് 5 ഗ്രഹങ്ങൾ അനുകൂലമാണ്. സർപ്പം, ശിഖി, ശുക്രൻ, ചന്ദ്രൻ, ബുധൻ. ഇവർക്ക് സൂര്യനും ശനിയും ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. കന്നിരാശിക്ക് ഞങ്ങൾ നാലാം സ്ഥാനം നൽകുന്നു. മൂന്നാം സ്ഥാനം ഞങ്ങൾ നൽകുന്നത് മേടം രാശിക്കാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് അന്ന് 5 ഗ്രഹങ്ങളാണ് അനുകൂലം. സർപ്പം അഥവാ രാഹു 11-ാം ഭാവത്തിലെ ലാഭസ്ഥാനത്ത് നിൽക്കുകയാണ്. കൂടാതെ ചന്ദ്രൻ, സൂര്യൻ, ശിഖി, ശുക്രൻ ഇവയും കൂടി അനുകൂലമാണ്. എങ്കിലും അവർക്ക് 3 ഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട് നൽകുന്നു: ചൊവ്വ, ബുധൻ, ശനി. ഓക്കെ, അപ്പോൾ മേടം രാശിക്ക് ഞങ്ങൾ മൂന്നാം സ്ഥാനം നൽകുന്നു.
ഒക്ടോബർ 4-ന് നറുക്കെടുക്കുന്ന ഓണം ബമ്പർ അടിക്കാൻ സാധ്യതയുള്ള രണ്ടാം സ്ഥാനക്കാരായ രാശിക്കാരെന്ന് പറയുന്നത് തുലാം രാശിയാണ്. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് അന്നത്തെ ദിവസം 5 ഗ്രഹങ്ങൾ അനുകൂലമാണ്. സർപ്പം, ശിഖി, ശനി, വ്യാഴം, ശുക്രൻ. ഇവർക്ക് പ്രതികൂലമായിട്ട് അന്നത്തെ ദിവസം സൂര്യൻ, ചൊവ്വ, ബുധൻ 3 ഗ്രഹങ്ങൾ പ്രതികൂലമാണ്. എങ്കിലും ഇവർക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർപ്പവും ശിഖിയും അനുകൂലമാണെന്ന് മാത്രമല്ല, ഇവർക്ക് ശനിയും വ്യാഴവും ഒരുമിച്ച് അനുകൂലമാണ്. അതോടൊപ്പം ശുക്രനുമുണ്ട്. അപ്പോൾ ഇവർക്കും സാധ്യതയാണ്. എങ്കിലും അന്നത്തെ ദിവസം ഇടിവെട്ട് സൗഭാഗ്യമുള്ളൊരു രാശിയുണ്ട്. ഓക്കെ, അത് കേൾക്കുന്നതിന് മുമ്പായിട്ട് ദയവായി ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആ രാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യമാണ്. 8 ഗ്രഹങ്ങളാണ് അന്നത്തെ ദിവസം ആ രാശിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നത്. ആ രാശി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ, കഴിഞ്ഞ ബമ്പറിന്റെ 27-ാം തീയതി ഡേറ്റിൽ പറഞ്ഞ ആ വീഡിയോയിൽ പറഞ്ഞ അതേ രാശിക്ക് തന്നെ. പക്ഷെ അവർക്ക് ഇവിടെ ഭാഗ്യം കൂടിയിരിക്കുകയാണ്. കാര്യം അന്നത്തെ ദിവസം ഇവർക്ക് 7 ഗ്രഹങ്ങളെ അനുകൂലമായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അത് 8 ഗ്രഹങ്ങൾ അനുകൂലമാണ്. അവർക്ക് ശനി മാത്രമാണ് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവർ ശനിയാഴ്ച വ്രതമെടുക്കുക. ഇനി കൂടുതൽ ശനിയാഴ്ചയൊന്നുമില്ല. ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, അയ്യപ്പന്, ശിവന് വഴിപാടുകൾ നടത്തുക. കൂടാതെ രാഹുവിനെ കാര്യമായിട്ട് പിടിച്ചോളൂ. സർപ്പ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നിരന്തരം എല്ലാ ദിവസവും ദർശനം നടത്തുക. അവർക്ക് തന്നെ ആയിരിക്കും ബമ്പർ അടിക്കാനുള്ള ഏറ്റവും വലിയ സാധ്യത. ഒന്നാം സ്ഥാനക്കാരൻ ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് അന്നത്തെ ദിവസം 8 ഗ്രഹങ്ങൾ അനുകൂലമാണ്. തീർച്ചയായിട്ടും ഓണം ബമ്പർ ഏതാണ്ട് 90% സാധ്യത ധനുരാശിക്ക് കിട്ടാനാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ധനുരാശിക്കാർ നേരത്തെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, പതുക്കെ ധൈര്യപൂർവ്വം 500 രൂപ കൊടുത്ത് പുതിയ ഭാഗ്യ നമ്പറുകൾ വെച്ച് വീണ്ടും എടുക്കാവുന്നതാണ്. അത്ര കോൺഫിഡൻസ് ഞങ്ങൾ പറയുന്നു. തീർച്ചയായിട്ടും ധനുരാശിക്ക് 90% സാധ്യത ഞങ്ങൾ കൽപ്പിക്കുന്നു. ധനുരാശിക്ക് മാത്രമല്ല 12 രാശിക്കാർക്കും തീർച്ചയായിട്ടും ചെറിയ സമ്മാനങ്ങളെങ്കിലും അടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വെളിച്ചം ചാനലിന്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവർക്കും സൗഭാഗ്യങ്ങൾ വന്ന് ചേരട്ടെ, വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്ന് ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓണം ബമ്പറിൽ ടിക്കറ്റ് എടുത്ത എല്ലാവർക്കും ഏതെങ്കിലും ഒരു ചെറിയ സമ്മാനമെങ്കിലും അടിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.